രാവിലെ കട്ടുമെന്ന് എണീച്ചപ്പോൾ തന്നെ വല്ലാത്തൊരു ക്രേവിങ്സ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ സുഖമില്ല, പനിയായിരുന്നു. എങ്കിലും ക്രേവിങ്സിന് പ്രത്യേകിച്ച് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ വിചാരിച്ചു എന്തെങ്കിലും ഒരു മധുരമുള്ള അങ്ങ് തട്ടിക്കൂട്ടി അങ്ങ് സെറ്റാക്കാന്ന്. മധുരമുള്ള ഒട്ടും ഇഷ്ടമല്ലാത്ത എനിക്ക് എന്താ ഇങ്ങനെ ഒരു ക്രേവിങ്സ് എന്ന് എനിക്ക് തന്നെ മനസ്സിലായില്ല കേട്ടോ. അപ്പൊ നേരെ കിച്ചണിലേക്ക് പോയി അവിടെ ഉണ്ടായിരുന്ന കുറച്ച് കടലപ്പൊടി എടുത്ത് നേരെ ഒരു കിണ്ണത്തിലേക്ക് അങ്ങ് തട്ടി. അതിനാവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ലിക്വിഡ് അങ്ങ് സെറ്റ് ചെയ്തു. ഉമ്മ ചോദിച്ചു, നിനക്ക് രാവിലെ തന്നെ എന്തിന്റെ ഭ്രാന്താണ്? ഞാൻ പറഞ്ഞു, ഉമ്മ ഇതൊക്കെ ഒരു വൈബാണ്, നമ്മൾ വൈബിനനുസരിച്ച് നീങ്ങണം എന്ന് പറഞ്ഞു. എല്ലാവരും നമ്മളെ സക്സസ് വൈബിൽ ചേർന്നതിന് പിന്നെ നമുക്ക് സക്സസിന്റെ വൈബ് കുറച്ച് കൂടിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെ അതിലും വലിയ വൈബുള്ള ഒരു സാറല്ലേ ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ വൈബായിട്ട് എങ്ങനെ കുറയുന്നത്? നമ്മുടെ സക്സസ് വൈബിലെ പിള്ളേർക്ക് കോമ്പുണ്ടോന്ന് വെച്ചാൽ അത്യാവശ്യം കോമ്പുണ്ട്. കാരണം അവിടെ ഇരിക്കുന്ന നമ്മുടെ ഗുരു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗുരുദക്ഷിണ വെച്ച് നമ്മൾ ജോയിൻ ചെയ്ത് നമ്മുടെ ഗുരു ലെജൻഡാണ്, ലെജൻഡ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതെന്താണ് ഇപ്പൊ ഇവിടെ കുക്കിംഗ് ചാനലും കൊണ്ട് ഇതൊക്കെ പറയുന്നത്. നമ്മൾ ഗുരുവിനോട് കുറച്ചൊക്കെ നന്ദി കാണിക്കണ്ടേ, അതല്ലേ അതിൻ്റെതായ ശരി. പിന്നെ ഞാനൊരു സ്പൂൺ എടുത്തത് ഇതുപോലെ അങ്ങ് ചുറ്റിച്ച് എണ്ണയിലേക്ക് അങ്ങ് ഇട്ടു കേട്ടോ. ഇല്ലെങ്കിൽ അത് എണ്ണ എടുത്ത് പിന്നെ എണ്ണയിലിടാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അടുക്കളയിലെ എണ്ണയും ഐറ്റംസ് സാധനങ്ങളൊക്കെ തീർത്ത് നീ എങ്ങോട്ടാണ് രാവിലെ തന്നെ കിച്ചണിലേക്ക് എന്ന് പറഞ്ഞ് ഉമ്മ അവിടെ നിന്ന് വട്ടലെടുക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതിങ്ങനെ കറക്കി എടുക്കുന്നത് ഒരു വല്ലാത്ത സാറ്റിസ്ഫാക്ഷൻ ആണ് കേട്ടോ. വല്ലാത്തൊരു രസമാണ് അതിങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. ഇന്നാളെ കമന്റ് ബോക്സിൽ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, എണ്ണപ്പാടം വേണമെന്നല്ലോ എന്ന്. നമ്മുടെ സക്സസ് വൈബിലാണെന്നാണ് ചോദിച്ചത്. അപ്പൊ എനിക്കിങ്ങനെ തോന്നി, ശരിയാണ്, എണ്ണപ്പാടം വേണമെന്ന് ഇവർ ചിന്തിക്കാൻ കാരണമുണ്ട്. കാരണം എണ്ണയിലുള്ള ഐറ്റംസ് ആണല്ലോ ഞാൻ പൊതുവെ ചെയ്യുന്നത്, അതുകൊണ്ടായിരിക്കണം അങ്ങനെ ഒരു ചോദ്യം വന്നത്. എണ്ണപ്പാടൊന്നും വേണ്ട കേട്ടോ, എണ്ണക്കൊക്കെ എന്താ വില. ഞാനിവിടെ എണ്ണയിൽ ഫ്രൈ ചെയ്യുന്നതിന്റെ ഗുട്ടൻസ്, അതിന്റെ ചീത്തവിളിയും കാര്യം ഞാൻ മാത്രമല്ലേ കേൾക്കുന്നുള്ളൂ, നിങ്ങൾ കേൾക്കുന്നില്ലല്ലോ. അപ്പൊ നമ്മുടെ ലഡൂസിന് വേണ്ട മണീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ നോക്കൂ, എന്ത് നല്ല മുരിഞ്ഞ മണീസ്. മണീസൊക്കെ റെഡിയാക്കി വെച്ചെങ്കിലും അത് ഞാൻ ക്രഷ് ചെയ്യാൻ നേരത്തെ അതിൽ മണീസ് പകുതിയും തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കുക്കിന്റെ ഇടയിൽ ഇങ്ങനെ തട്ടി തട്ടി ഓരോന്നോരോന്നായിട്ട് ഞാൻ ഇങ്ങനെ അടിച്ചു മാറ്റി അടിച്ചു മാറ്റി തിന്നുന്നുണ്ടായിരുന്നു ഗൈസ്. അതിന്റെ ക്ലിപ്പൊന്നും ഞാൻ എടുത്തിട്ടില്ല, നാണക്കേടല്ലേ. അങ്ങനെ നമ്മളിവിടെ മണീസൊക്കെ റെഡിയാക്കി സെറ്റാക്കി ഇതേ ഇതുപോലെ അങ്ങ് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി മിക്സ്ചറാണ് കേട്ടോ. എന്താ ഒരു ടേസ്റ്റ്, കറുമുറുവായിട്ട് കിട്ടിയിട്ടുണ്ടേ. ഇക്ക വിചാരിച്ചു മതി ലഡു എന്നാക്കണ്ടേ, ഇതെങ്ങനെ തന്നെ വാരി അങ്ങ് തിന്നാന്ന്. പിന്നെ തീരെ മടിയില്ലാത്ത കൂട്ടത്തിലായതുകൊണ്ടും ഇത് വളരെ ഇഷ്ടമായതുകൊണ്ടും നമുക്കിതങ്ങ് ചെയ്യാനങ്ങ് തീരുമാനിച്ചു. അതാണ് സ്പോർട്സ് സ്പോർട്സ്മാൻ സ്പിരിറ്റ് വേണം നമുക്കല്ലേ, അങ്ങനല്ലേ? തിന്നുന്ന കാര്യത്തിൽ മാത്രം പോരാ സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറയുന്നത്, അത് ഉണ്ടാക്കുന്ന കാര്യത്തിൽ വേണം. അതാണ് ഉമ്മയുടെ നോളജ്, ഉമ്മയുടെ എന്താ പറയുക ശിക്ഷണമാണത്. ആദ്യമായിട്ട് ലഡൂസ് ഉണ്ടാക്കുന്നത് കൊണ്ട് എനിക്കതിന്റെ ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ നല്ല അടിപൊളിയായിട്ട് അങ്ങ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു കോലത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ എല്ലാം തന്നെ ഒന്ന് ക്രഷ് ചെയ്ത് നമ്മുടെ കിണ്ണത്തിലേക്ക് അങ്ങ് തട്ടി കൊടുക്കാം. അപ്പൊ അതൊക്കെ നമ്മുടെ കിണ്ണത്തിലേക്ക് അങ്ങ് തട്ടി കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല പൊടി പൊടിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ലഡു ആക്കേണ്ട ഐറ്റം റെഡി ആയിട്ടുണ്ട്. പക്ഷെ ഇതിലെ എനിക്ക് ചെറിയൊരു അക്കടിയൊക്കെ പറ്റിയിട്ടുണ്ട്. അതൊക്കെ ഫസ്റ്റ് ഒക്കെ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കും, അതൊക്കെ സർവ്വസാധാരണമാണ്. ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം എന്താണെന്ന്. ലഡൂസ് ഉണ്ടാക്കുന്ന ജീനിയസ് ആയിട്ടുള്ള ലേഡീസ് ഇതിന്റെ ലാസ്റ്റത്തെ ലഡു കണ്ടിട്ട് എന്നെ അഭിനന്ദിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പൊ അതിന്റെ കലാപരിപാടികളൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് പഞ്ചസാര ഒന്ന് ലായനിയാക്കിയിട്ടൊന്ന് പഞ്ചസാര ഷുഗർ സിറപ്പാക്കിയിട്ടൊന്ന് എടുത്തിട്ട് വരാം. എന്റെ സൗണ്ടിൽ എന്താണ് ഇത്രമാത്രം ഇടർച്ച നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും അല്ലേ? സത്യം പറഞ്ഞാൽ തൊണ്ടക്ക് തീരെ വയ്യ. പിന്നെ വോയിസ് ഓവർ കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, വീഡിയോ ഇടണ്ടേ, അല്ലെങ്കിൽ യൂട്യൂബ് മാമൻ പിണങ്ങുവേ. അപ്പൊ നമ്മുടെ പഞ്ചസാര ലായനി സെറ്റായിട്ടുണ്ട്. നമുക്ക് ലഡ്ഡൂസിന്റെ നമ്മുടെ മണിമണീസ് അതിനകത്തേക്ക് അങ്ങ് ഡിപ്പ് ചെയ്ത് കൊടുക്കാം, അതിനകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം.
അപ്പൊ നന്നായിട്ട് വീണ്ടും മിക്സ് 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 വെൽ. എന്റെ ലഡൂസിൽ ഞാൻ ഇത്രയും ഐറ്റംസ് മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് നെയ്യിൽ നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് കുറച്ചുകൂടി വറുത്തിട്ട് കൂടി അതിനകത്തേക്ക് അങ്ങിട്ട് കൊടുത്തിട്ട് മൊത്തത്തിലൊന്ന് കുഴക്കി മറിച്ച് കലക്കി എടുക്കാം. അഹങ്കാരത്തിന് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഏലക്കപ്പൊടിയൊക്കെ ചേർക്കാട്ടോ. എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. അല്ലാണ്ട് എന്റെ കയ്യിലില്ലാത്തോണ്ടൊന്നല്ല കേട്ടോ. എന്താണെന്നറിയില്ല ഗൈസ്, ഇതിലെ പഞ്ചസാര എല്ലാം അതിന് പറ്റുന്നില്ല. ഞാൻ കുറേ നേരം ഇരുന്ന് ഇളക്കി, പറ്റുന്നില്ല ഗൈസ്, പറ്റുന്നില്ല. അവസാനം ഞാൻ അതെടുത്തൊരു പാത്രത്തിലേക്ക് അങ്ങ് തട്ടി ഒന്ന് കുഴക്കാൻ നോക്കുമ്പോൾ അതേ കിടക്കണു, ആവുന്നില്ല. ഭയങ്കര പശപശപ്പ്. ഉണ്ടാക്കിപ്പോയില്ലേ, ഉമ്മാന്റെ കയ്യിൽ നിന്ന് തള്ളു വാങ്ങരുതല്ലോ. ഞാൻ കുറച്ചുകൂടി മണീസാക്കിയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടോ ക്രഷ് ചെയ്തിട്ട് അപ്പൊ സംഭവം സെറ്റായി. ഉമ്മ കത്തിയാളം പിടിച്ചവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഭാഗ്യത്തിന് കൊണ്ടില്ല. ഞാൻ ഓരോന്നോരോന്നായി ഉരുട്ടി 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 എടുക്കുകയായിരുന്നു. ഉരുട്ടും, ഉമ്മാന്റെ മുഖത്ത് നോക്കും, പിന്നെയും ഉരുട്ടും, പിന്നെയും നോക്കും. അങ്ങനെ ഒരു ഒടുവിൽ ഞാനത് മുഴുവനായും ഉരുട്ടി എടുത്തിട്ടുണ്ട് ഗൈസ്. അതിനിടയിൽ ഒരു കുഞ്ഞി പോക്കിരിയുടെ കയ്യൊക്കെ അതിനിടയിലൂടെയൊക്കെ കാണാൻ പറ്റും. അതിവിടെ ഒരു പോക്കിരിയുണ്ട്, അവനൊരു വല്ലാത്തൊരു പോക്കിരിയാണ്. അവൻ അവിടെ നിന്ന് വേറെ ഉണ്ട ഉരുട്ടുന്നുണ്ടായിരുന്നു ഗൈസ്. അവൻ ഉരുട്ടാൻ കൊടുത്തില്ലെങ്കിൽ എന്നെ അവൻ ഈ ലഡു ഉരുട്ടാനായിട്ട് സമ്മതിക്കുമായിരുന്നില്ല. അപ്പൊ അവനും കൂടി കുറച്ച് ഉരുട്ടാൻ അവിടെ വെച്ച് കൊടുത്തിട്ട് ഞാൻ വീണ്ടും ഉരുട്ടാൻ തുടങ്ങി ഗൈസ്. എല്ലേലും ഒരു ക്രാവിങ്സ് വന്നാൽ ഒരു സാധനം ഉണ്ടാക്കാൻ സമ്മതിക്കുന്നില്ലേ, വല്ലാത്തൊരു ജാതി സാധനം. ഇങ്ങനത്തെ ഐറ്റംസ് നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടാ. നമ്മളൊരു സാധനം എടുക്കാനും വെക്കാനും സമ്മതിക്കില്ല. ഒരു പേരെടുത്തൊരു പേപ്പറിൽ എഴുതാന്ന് വെച്ചാൽ പേനോട്ട് എനിക്ക് വേണം. അങ്ങനെ മകനും ഉമ്മയുമായുള്ള ഒരു മൽപ്പിടുത്തത്തിനൊടുവിൽ ഞാൻ എന്റെ ലഡൂസ് റെഡിയാക്കിയിട്ടുണ്ട് ഗൈസ്. കത്യാളം പിടിച്ച് നിൽക്കുന്ന ഉമ്മാക്കൊന്ന് ഒരെണ്ണം കൊണ്ടു കൊടുത്തു. എന്താ പറയാന്നറിയില്ലായിരുന്നു. രണ്ട് കാലം വിറകെട്ട് വെച്ച് ഓടാൻ റെഡി ആയിട്ടാണ് ഞാൻ കൊണ്ട് കൊടുത്തത്. സംഭവം പോസിറ്റീവ് ആയിരുന്നു, വലിയ നെഗറ്റീവ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പശ പശപ്പ് ഫസ്റ്റിലത്തെ അതങ്ങനെ ചെയ്തതുകൊണ്ട് സെറ്റ് ആയിട്ടുണ്ടല്ലോ. ഒരു മധുരം കുറച്ച് കൂടുതലായിരുന്നു. അപ്പൊ കറക്റ്റ് ആയിട്ട് സംഭവം കിട്ടിയിട്ടുണ്ട്. വലിയ ഒരു ലഡു ബേക്കറി സ്റ്റൈൽ ആയിരുന്നോന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ എക്സ്ട്രാ എന്തെങ്കിലും ഇതിൽ ആഡ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാനൊരു വീഡിയോ കണ്ടിട്ട് ചെയ്തതാണ്. അപ്പൊ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പൊ എനിക്ക് എന്തായാലും മട്ടൽ കൊണ്ട് അടി കിട്ടിയിട്ടില്ല. കത്യാളും സേഫ് ആയിട്ട് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള സിമ്പിൾ ആയിട്ടുള്ള വളരെ ഹമ്പിൾ ആയിട്ടുള്ള റെസിപ്പീസിനായി നിങ്ങൾ എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കണും കൂടി അടിച്ചേക്ക്, എന്നാൽ എന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഓൺ the spot കിട്ടും. എന്റെ വീഡിയോസ് നിങ്ങൾക്ക് കാണേണ്ടതല്ലേ. അപ്പൊ അതൊന്ന് ചെയ്ത് സെറ്റാക്കി വെക്കും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ സക്സസ് വൈബ്സ് ഗ്രൂപ്പിനെ പറ്റി അറിയണമെങ്കിൽ, നമ്മളെ വൈബ്സിലെ പിള്ളേരെ പറ്റി അറിയണമെങ്കിൽ നമ്മളെ കമന്റ് ബോക്സ് ഒന്ന് ചോദിച്ചാൽ മതി. അവിടെ ഒരു സാഗരം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ okay, thank you for watching, bye.